പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ തിരുനാമത്തിൽ ആമേൻ. കർത്താവിനാൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്ന സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ നമ്മുടെ വചന വിചിന്തനത്തിന് ലഭിച്ചിരിക്കുന്ന വേദഭാഗം വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള തിരുവചനങ്ങളാണ്. തൻ്റെ കുരിശുമരണത്തിന് തൊട്ടു മുമ്പ് ക്രിസ്തു ശിഷ്യന്മാരെന്ന് അറിയപ്പെടുന്ന തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാർ മുന്നോട്ടുള്ള ജീവിതത്തിൽ കണ്ടുമുട്ടുവാൻ പോകുന്ന, അനുഭവിക്കുവാൻ പോകുന്ന ചില ജീവിത പ്രതിസന്ധികളെക്കുറിച്ച് അവരെ ഓർമ്മപ്പെടുത്തുകയും അവരെ ധൈര്യപ്പെടുത്തുകയൊക്കെ ചെയ്യുന്ന ഒരു വേദഭാഗമാണിത്. യേശുനാഥൻ തൻ്റെ ശിഷ്യന്മാരോട് പറയുകയാണ്, ലോകം നിങ്ങളെ ദ്വേഷിക്കുന്നുവെങ്കിൽ അതിനു മുമ്പേ അത് എന്നെ ദ്വേഷിച്ചുവെന്ന് നിങ്ങൾ അറിഞ്ഞുകൊള്ളുക. ഒരു ക്രിസ്തു ശിഷ്യൻ എന്ന നിലയിൽ നാം അറിഞ്ഞ, അനുഭവിച്ച, പങ്കുവെച്ചു കൊടുക്കുവാൻ കടപ്പെട്ട ക്രിസ്തുവിനെ പ്രഘോഷിക്കുമ്പോൾ ചിലപ്പോൾ അകാരണമായി നമ്മൾ പീഡിപ്പിക്കപ്പെടുകയും മറ്റുള്ളവരാൽ അധിക്ഷേപിക്കപ്പെടുകയൊക്കെ ചെയ്തു എന്ന് വരാം. ആ സമയത്ത് നമുക്ക് ധൈര്യം നൽകുന്ന, നമ്മെ ആശ്വസിപ്പിക്കുന്ന യേശുനാഥൻ്റെ ശക്തമായ വചനങ്ങളാണിത്. എന്തുകൊണ്ടാണ് ലോകം നിന്നെ ദ്വേഷിക്കുന്നത്? ഉത്തരം ഒന്ന് മാത്രമേ ഉള്ളൂ. യേശുനാഥൻ വളരെ വ്യക്തമായി അത് ശിഷ്യന്മാരോട് പറയുന്നുണ്ട്. നിങ്ങൾ ലോകത്തിൻ്റേത് അല്ലാത്തതുകൊണ്ട്, ഞാൻ നിങ്ങളെ ലോകത്തിൽ നിന്ന് തിരഞ്ഞെടുത്തതുകൊണ്ട് ലോകം നിങ്ങളെ ദ്വേഷിക്കും. നീ ലോകത്തിൻ്റേതായിരുന്നുവെങ്കിൽ ലോകം തനിക്കിഷ്ടമുള്ളതിനെ സ്നേഹിക്കുമായിരുന്നു. എന്തുകൊണ്ടാണ് ലോകം യേശുവിനെ ദ്വേഷിച്ചത്? യേശുനാഥൻ കടന്നു വന്നത് ലോകത്തിൻ്റെ രക്ഷകനായിട്ടാണ്.
രക്ഷകനെന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ സേവിയർ എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, അർത്ഥമാക്കുന്നത് the one who save from something. ലോകത്തെ ഭരിച്ചിരുന്ന തിന്മയുടെ അടിമത്തത്തിൽ നിന്ന് ലോകത്തെ വിടുവിക്കുന്നതിന് വേണ്ടിയാണ്, രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് യേശുനാഥൻ കടന്നു വന്നത്. അതുകൊണ്ട് തന്നെ യേശുനാഥൻ ലോകത്തിൻ്റെ ശത്രുവായി മാറി. സ്വാഭാവികമായി അവൻ്റെ കൂട്ടാളികളെന്ന നിലയിൽ നാമും ലോകത്തിന് ഒരു പേടി സ്വപ്നമാണ്. നമ്മളും പലപ്പോഴും ലോകത്തിൻ്റെ ശത്രുവായി എണ്ണപ്പെട്ടേക്കാം. ഇനി മുതൽ സുവിശേഷത്തെ പ്രതി അപമാനിക്കപ്പെടുമ്പോൾ, അകാരണമായി പീഡിപ്പിക്കപ്പെടുമ്പോൾ നമുക്ക് സന്തോഷിക്കാം. കാരണം ഞാൻ ദൈവത്താൽ സ്വീകരിക്കപ്പെട്ടവനാണ്, ദൈവത്താൽ ഏറ്റെടുക്കപ്പെട്ടവനാണ് എന്നുള്ളത് സത്യം. എൻ്റെ ലക്ഷ്യം ഈ ലോകമല്ല, സ്വർഗരാജ്യമാണ്, ദൈവരാജ്യമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പീഡിപ്പിക്കപ്പെടുമ്പോൾ, ഞാൻ അപമാനിക്കപ്പെടുമ്പോൾ എൻ്റെ ലക്ഷ്യത്തോട് ഞാൻ അടുത്തിരിക്കുന്നു, എൻ്റെ ജീവിതത്തിൻ്റെ സ്വപ്നം യാഥാർത്ഥ്യമാകാൻ പോകുന്നു എന്നുള്ള സത്യം പ്രിയപ്പെട്ടവരെ നമുക്ക് തിരിച്ചറിയാം. ക്രിസ്ത്യാനിയെ സംബന്ധിച്ച് പീഡാനുഭവം എന്ന് പറയുമ്പോൾ ഏതെങ്കിലുമൊക്കെ മാർഗങ്ങളിലൂടെ ക്രിസ്തുവിൻ്റെ സുവിശേഷം പ്രഘോഷിക്കപ്പെടുന്നതിന് തടയുന്നതിനുള്ള ശത്രുവിൻ്റെ ചില മാർഗങ്ങളാണ് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. നീ ഓരോ പ്രാവശ്യവും പീഡിപ്പിക്കപ്പെടുമ്പോൾ ക്രിസ്തുവിനാൽ നീ സ്വന്തമാക്കപ്പെട്ടു എന്നുള്ള സന്തോഷം കൂടുതൽ ഉത്സാഹത്തോടു കൂടി ആ സുവിശേഷം പ്രഘോഷിക്കുവാൻ നിന്നെ പ്രേരിപ്പിക്കണം. ആദിമ ക്രൈസ്തവ കൂട്ടായ്മയിൽ അനേകം പേർ വിശന്ന ക്രൂരമൃഗങ്ങളുടെ അടുക്കലേക്ക് ഭക്ഷണമായി എറിയപ്പെട്ടപ്പോൾ തിളച്ച എണ്ണയിൽ വെന്ത് പൊള്ളിയപ്പോൾ തെരുവോരങ്ങളിൽ പന്തങ്ങളായി കത്തിച്ചു നിർത്തപ്പെട്ടപ്പോൾ ലോകം പ്രഖ്യാപിക്കുകയായിരുന്നു, ലോകം സാക്ഷ്യപ്പെടുത്തുകയായിരുന്നു, ഇവർ ദൈവത്താൽ സ്വീകാര്യരായവരായിരുന്നു എന്ന്. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ നമ്മുടെ കാലഘട്ടത്തിൽ നമ്മുടെ അനേകം സഹോദരങ്ങൾ തങ്ങളുടെ വിശ്വാസം ത്യജിക്കാൻ തയ്യാറാകാത്തത് കൊണ്ട് തലവെട്ടി കൊല്ലപ്പെടുമ്പോൾ, അനേകം പ്രിയപ്പെട്ടവര് തങ്ങളുടെ ജീവിതത്തിൽ ഒറ്റപ്പെടുത്തപ്പെടുമ്പോൾ, തങ്ങൾക്ക് അവകാശമായി ലഭിക്കേണ്ട പലതും അകാരണമായി നിഷേധിക്കപ്പെടുമ്പോൾ ലോകം പ്രഖ്യാപിക്കുകയാണ്, ലോകം സാക്ഷ്യപ്പെടുത്തുകയാണ്, അവരൊക്കെ ദൈവത്താൽ സ്വീകാര്യരായവരാണെന്ന്. ഒരുപക്ഷെ നാളെ ഒരു കാലത്ത് നമ്മളും അവരുടെ ഗണത്തിലേക്ക് ഉയർത്തപ്പെട്ടേക്കാം. അന്ന് നമുക്കും സന്തോഷിക്കാം, ഞാൻ പീഡിപ്പിക്കപ്പെടുമ്പോൾ ഞാൻ ദൈവത്താൽ സ്വീകാര്യനായി മാറിയെന്ന്. പ്രിയപ്പെട്ടവരെ, ഈ പ്രഭാതത്തിൽ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ ആരംഭിക്കുമ്പോൾ ഓരോരുത്തരും തങ്ങളുടെ മനസ്സാക്ഷിയോട് ഒരു ചോദ്യം ചോദിക്കണം. ഞാൻ ക്രിസ്തുവിനാൽ നേടപ്പെട്ടവനാണോ അതോ ലോകത്തിൻ്റെ സ്വന്തമാണോ? ഞാൻ ക്രിസ്തുവിനാൽ നേടപ്പെട്ടവനാണോ അതോ ലോകത്തിൻ്റെ സ്വന്തമാണോ? വിശുദ്ധ യാക്കോബ് ശ്ലീഹ എഴുതിയ ലേഖനം നാലാം അധ്യായം നാലാം വാക്യം, ലോകത്തോടുള്ള മൈത്രി ദൈവത്തോടുള്ള ശത്രുതയാണെന്ന് നിങ്ങൾ അറിയുന്നില്ലേ? ലോകത്തിൻ്റെ മിത്രമാകുവാൻ ആഗ്രഹിക്കുന്നവൻ തന്നെ തന്നെ ദൈവത്തിൻ്റെ ശത്രുവാക്കുകയാണ്. ലോകത്തിൻ്റെ മിത്രമാകുവാൻ ആഗ്രഹിക്കുന്നവൻ തന്നെ തന്നെ ദൈവത്തിൻ്റെ ശത്രുവാക്കുകയാണ്. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ. ആമീൻ.